കീഴല്ലൂർ കൃഷിഭവന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. ചാലോട് കൃഷിഭവൻ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മികച്ച കർഷകരായി തെരഞ്ഞെടുത്തവരെ ഉപഹാരം നൽകി ആദരിച്ചു.
ഇനി ഒന്നിങ്ങ് നോക്ക്, ഇനി ഒന്നിങ്ങ് നോക്ക്.
പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി മിനി അധ്യക്ഷയായി. ചടങ്ങിൽ മികച്ച കർഷകരായ M V Pavithran, K Devi, Sheeba Ashokan, K Abhijith, P Dileesh Kumar, C Devaki, K Rajan എന്നിവരെ ആദരിച്ചു. Vice president K Anilkumar, K V Sheeja, P K Jisha, Beena, V Ashokan, V K Prabhakaran, M Ratnakumar, K V Surendran, കൃഷി ഓഫീസർ എം ഒ അങ്കിത, കൃഷി അസിസ്റ്റന്റ് എസ് മിനി തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.